Hello my dears, welcome to our new session. കേൾക്കാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ജസ്റ്റ് ആരെങ്കിലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ കേരള പി എസ് സി ചോദിച്ചിരിക്കുന്ന മുപ്പത്തി എട്ട് കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം ഓൾമോസ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, എന്നാലും ഇന്ന് പരീക്ഷയ്ക്ക് പോകുന്നവർക്കും വളരെ ഉപകാരമായിരിക്കും. ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്കും ഇതിനകത്തു നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വിഴിഞ്ഞം വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് ഏത് ദിവസം ആണ്? വിഴിഞ്ഞം വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം രണ്ടാം തീയതി ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം രണ്ടാം തീയതിയാണ് വിഴിഞ്ഞം വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലില് ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലില് ഇന്ത്യ സന്ദർശിച്ച American president J D Vance ആണ്. ആരാണ്? J D Vance. ഇനി പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ആണ് പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് Olympics E sports games, E sports ആണ് ഗെയിംസിൽ അതായത് ഈ ഡിജിറ്റൽ എന്നൊക്കെ പറയത്തില്ലേ, ഇപ്പം അതുപോലെ തന്നെ ഈ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? സൗദി അറേബ്യ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒളിമ്പിക്സ് ഈ സ്പോർട്സ് ഗെയിംസിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് പുല്ലമ്പാറ പഞ്ചായത്താണ്. പുല്ലമ്പാറ പഞ്ചായത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത്. മ്യാൻമറിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായിട്ട് ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യമാണ് ഏത്? ഓപ്പറേഷൻ ബ്രഹ്മ. ഓപ്പറേഷൻ ബ്രഹ്മ എവിടുത്തെയാണ്? മ്യാൻമറിൽ ഉണ്ടായിരിക്കുന്ന ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായിട്ട് ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യം ഓപ്പറേഷൻ ബ്രഹ്മയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. വനിതകൾക്കായിട്ട് സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ആണ് ഒഡീഷ. അപ്പൊ വനിതകൾക്ക് ആയിട്ട് സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനം ആണ്? ഒഡീഷയാണ്. വനിതകൾക്കായിട്ട് സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ചത് ഒഡീഷ. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് പുല്ലമ്പാറ. മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തില് അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായിട്ട് ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാറ ജോസഫിനാണ് ലഭിച്ചിരിക്കുന്നത്. വനിതകൾക്കായിട്ട് സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ആണ് ഒഡീഷ എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് ശാസ്താംപാറയിലാണ്. എവിടെയാണ്? ശാസ്താംപാറയിലാണ് കേരളത്തിലെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് ശാസ്താംപാറ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രം നോബൽ സമ്മാനം ലഭിച്ചത് എന്തിന്റെ കണ്ടുപിടുത്തം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വാണ്ടം ഡോട്ടിന്റെ കണ്ടുപിടുത്തം ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രം നോബൽ സമ്മാനം ലഭിച്ചത് ക്വാണ്ടം ഡോട്ടിന്റെ കണ്ടുപിടുത്തത്തിനാണ്. എന്തിന്റെയാണ്? ക്വാണ്ടം ഡോട്ടിന്റെ കണ്ടുപിടുത്തത്തിനാണ്. ഇനി ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ സമീർ വി കാമത്ത് കാമത്ത് ആണ്. ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ chairman doctor Samir V Kamat, doctor Samir V Kamat. Amoebic meningo എൻസെഫലൈറ്റിസിന് കാരണമാകുന്ന രോഗകാരി ആര്? അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന് കാരണമാകുന്ന രോഗകാരി നെയ്ഗ്ലേറിയ ഫൗലേരി ആണ്. നൗ നെയ്ഗ്ലേറിയ ഫൗലേരി ആണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന് കാരണമാകുന്നത്, നെയ്ഗ്ലേറിയ ഫൗലേരി.
നെയ്ഗ്ലേറിയ ഫൗലേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരള ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേതാണ്. കേരള ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ആശാധാര എന്ന് പറയുന്ന പദ്ധതിക്കാണ്. ഏത് പദ്ധതിക്കാണ്? ആശാധാര എന്ന പദ്ധതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരള ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏതാണ്? ആശാധാര പദ്ധതിക്കാണ്. ആശാധാര. നെക്സ്റ്റ്, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആരെന്ന് ചോദിച്ചാൽ ആരുടെ പേരാണ്? ബി ആർ ഗവായ് ആണ്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ഗവായ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ആരുടെ പേരാണ്? ഷാജഹാൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ഷാജഹാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആണ് ആരാ? വിക്രം മിസ്രി. തിരിച്ചു വേണമെങ്കിൽ ചോദിക്കാം, വിക്രം മിസ്രി ഏത് വർഷം മുതലാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആയിട്ട് സേവനം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ എന്ന കാര്യം ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ആശാധാര പദ്ധതി ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹെൽത്ത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക്, നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള. സുപ്രീം കോടതിയുടെ എത്രാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ബി ആർ ഗവായ്? അൻപത്തി രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ്. ഷാജഹാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രൂപീകരിച്ചത്. ഭൗതിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ ഏത് വേണം? പ്രചോദനം പദ്ധതിയാണ്. ഭൗതിക വെല്ലുവിളി നേരിടുന്ന പിന്നെ വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായിട്ട്, ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായിട്ട് കേരള സർക്കാർ അംഗീകരിച്ച, ബൗദ്ധികമായിട്ട് വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായിട്ട് കേരള സർക്കാർ ആരം അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായിട്ട് എന്തൊക്കെയാണ് ലക്ഷ്യം? തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം, തൊഴിലും സ്കിൽ ഡെവലപ്മെന്റും ആരാണ് നടപ്പിലാക്കുന്നത്? സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്നതാണ് പ്രചോദനം പദ്ധതി. ഇപ്പൊ പ്രചോദനം പദ്ധതി നടപ്പിലാക്കുന്നത് സാമൂഹിക നീതി വകുപ്പാണ്. ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്? ബൗദ്ധികമായി വെല്ലുവിളി നേരിടുന്നവർക്ക് സമഗ്ര വികസനത്തിനായിട്ടാണ്. ഇനി അതെന്താണ്? തൊഴിൽ പരിശീലനവും നൈപുണ്യ വികസനവും കൊടുക്കുന്നുള്ളതാണ്. തൊഴിൽ പരിശീലനവും നൈപുണ്യ വികസനവും പ്രചോദനം പദ്ധതി. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയാണ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ ആഴ്ച ചോദിച്ച ചോദ്യപേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ വേദി ന്യൂഡൽഹി ആണ്. നെക്സ്റ്റ്, ലോക ബാങ്കിന്റെ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആണ് അജയ് ബംഗ. ആ ബംഗയ്ക്കകത്ത് തന്നെ ഒരു ബാങ്ക് എന്നുള്ളതുണ്ടല്ലോ. സോ ലോക ബാങ്കിന്റെ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. ഇനിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ പുരസ്കാരം ലഭിച്ചത് പെരുമ്പടവം ശ്രീധരനാണ്. പെരുമ്പടവം ശ്രീധരനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏത് സാഹിത്യ പുരസ്കാരം? സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. സി വി കുഞ്ഞിരാമൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പെരുമ്പടവം ശ്രീധരനാണ്. ആർക്കാണ്? പെരുമ്പടവം ശ്രീധരനാണ്. ഓക്കെ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നോബൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കെന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഓപ്ഷനകത്ത് ആ മൂന്ന് പേരുടേതും പേരുകൾ ഉണ്ടായിരുന്നു. സോ നന്നായിട്ട് ചോദ്യം കിട്ടി നോക്കിയിട്ടില്ല അല്ലെങ്കിൽ കണ്ടന്റ് പഠിച്ചിട്ടില്ല എങ്കിൽ നമ്മൾക്ക് ആ മാർക്ക് നഷ്ടപ്പെടാവുന്നതാണ്. നമ്മൾ ആ പേര് മാത്രം പഠിച്ചാൽ പോരാ. അപ്പൊ നോബൽ സമ്മാനം രസതന്ത്രത്തിലെ മൂന്ന് പേർക്കാണ് ലഭിച്ചത്. ഒരു വ്യക്തിക്ക് പകുതിയും ബാക്കി രണ്ടു പേർക്ക് അവിടെ ചേർത്തിട്ടാണ് ബാലൻസ് പകുതി വീതിച്ചു നൽകുന്നത്. മനസ്സിലായോ? ഈ ഈ ഒരു കണ്ടുപിടുത്തത്തിന് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഡേവിഡ് ബേക്കർക്കാണ് നോബൽ സമ്മാനത്തിന്റെ പുരസ്കാര തുകയുടെ രസതന്ത്രത്തിനുള്ള കാറ്റഗറിയിൽ പകുതി ലഭിച്ചത്. പകുതി മറ്റ് രണ്ടു പേർക്കൂടാണ് ലഭിച്ചത്. അപ്പൊ നമുക്ക് ഓപ്ഷനകത്ത് ജോൺ ജമ്പറും ഉണ്ടായിരുന്നു, ഡെമിസ് ഹസാബിസും ഉണ്ടായിരുന്നു, ജെമിസ് ഹസാമിസും ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ് കിട്ടിയിരിക്കുന്നത് എന്നിട്ടുള്ള കാര്യം നമ്മളൊന്ന് പഠിച്ചു വെക്കണം. അതായത് ഒരു പകുതി കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്കാണ് ഡേവിഡ് ബേക്കറിനാണ് പകുതി തുക രസതന്ത്രത്തിനകത്ത് ലഭിച്ചിരിക്കുന്നത്. അത് ആർക്കാണ്? എന്താണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക് മാത്രമായിട്ട് കെമിസ്ട്രിയിൽ നിന്നിട്ടുള്ള നോബൽ പ്രൈസിന്റെ പകുതി തുക കൊടുത്തു. ഇനി ബാക്കി രണ്ടു പേരുണ്ട്, ജോൺ ജംബറും ഡെമിസ് ഹസാബിസും. അതായത് പ്രോട്ടീൻ ഘടന പ്രവചിക്കുന്നതിന് മാത്രമാണ് ഇത്. ഒരാൾ രൂപകൽപ്പന ചെയ്തതിനാണ് പകുതി കൊടുത്തിരിക്കുന്നത്, മറ്റേത് പ്രവചനത്തിനാണ്. പ്രോട്ടീൻ ഘടന പ്രവചനത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ ഭാവിയെ പറ്റിയിട്ടൊക്കെ പറയത്തില്ലേ, അപ്പൊ അതുപോലെ വേണമെങ്കിൽ ഓർത്ത് വെച്ചാൽ മതി. ഭാവി പറഞ്ഞതിന് കുറച്ച് പൈസയും ഓൾറെഡി ഡിസൈൻ ചെയ്തതിന് പകുതി പൈസ എന്നിട്ടുള്ള കാര്യം ഓർത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇത് തിരിച്ച് വേണമെങ്കിൽ നമുക്ക് ചോദ്യം വരാവുന്നതാണ്. കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്കാണ് നോബൽ പ്രൈസിനകത്ത് പകുതി പൈസ രസതന്ത്രത്തിനുള്ളത് കൊടുത്തത്. മറ്റവർക്ക് രണ്ടുപേർക്കൂടെ ചേർത്തിട്ടാണ് പകുതി കൊടുത്തിരിക്കുന്നത്. ബാക്കി പകുതി വീതിച്ചെടുക്കണം. പ്രോട്ടീൻ ഘടന പ്രവചനം ഹസാബിസും ജമ്പറും. ക്ലിയർ? അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടന്ന I P L cricket ലീഗില് തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയ ശ്രദ്ധേയനായ മലയാളി. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P എല്ലില് തന്റെ ആദ്യ മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയ ശ്രദ്ധേയനായ മലയാളി വിഘ്നേഷ് പുത്തൂർ ആണ്. വിഘ്നേഷ് പുത്തൂർ ആണ്. അപ്പൊ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം പെരുമ്പടവം ശ്രീധരനാണ്. ഇരുപത്തിനാലിലെ രസതന്ത്ര നോബൽ പുരസ്കാരം തുകയുടെ പകുതി ലഭിച്ചത് ഡേവിഡ് ബേക്കറിനാണ്. പ്രോട്ടീൻ ഘടന പ്രവചനത്തിന് ഹസാബിസിനും ജംബറിനും സംയുക്തമാക്കി ബാക്കി കൊടുക്കാൻ പറഞ്ഞു. ഇദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് കമ്പ്യൂട്ടേഷൻ പ്രോട്ടീൻ ഡിസൈൻ ചെയ്തതിനാണ് കൊടുത്തിരിക്കുന്നത്. ക്ലിയർ? ഇനി വിഘ്നേഷ് പുത്തൂറിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിൽ ഫൈവ് വിക്കറ്റ് ശ്രദ്ധേയനായിട്ടുള്ള മലയാളി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രപ്രവർത്തനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ ആരാണ്? ആരൊക്കെയാണ്? സോഫിയ ഖുറേഷി, കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ്. സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രപ്രവർത്തനം നടത്തിയത്. ഇനി യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളെന്നും പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? കങ്കാർവാലി ദേശീയോദ്യാനം, ചൗസത് യോഗിനി ക്ഷേത്രങ്ങൾ, മുതുമൽ മെഗാലിത്തിക് മെൻഹിറുകൾ. അപ്പൊ ഇവയെല്ലാം എന്നിട്ടുള്ളതായിരുന്നു ആൻസർ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളാണ് കങ്കാർവാലി ദേശീയോദ്യാനം. എന്താണ്? കങ്കാർവാലി ദേശീയോദ്യാനം, ചൗസത് യോഗിനി ക്ഷേത്രങ്ങൾ. എന്താണ്? ചൗസത് യോഗിനി ക്ഷേത്രങ്ങൾ, മുതുമൽ മെഗാലിത്തിക് മെൻഹിറുകൾ. അപ്പൊ ദേശീയോദ്യാനം കങ്കാർവാലി, ക്ഷേത്രം ഏതാണ്? യോഗിനി എന്ന് ഓർത്തുവെച്ചാൽ മതി. ക്ഷേത്രം മെൻഹിറുകൾ, മെഗാലിത്തിക് മെൻഹിറുകൾ, അതെല്ലാം മാമ മുതുമൽ മെഗാലിത്തിക് മെൻഹിറുകൾ, കങ്കാർ യോഗിനി മെഗാലിത്തിക് മെൻഹിറുകൾ, കങ്കാർവാലി ദേശീയോദ്യാനം, ചൗസത് യോഗിനി ക്ഷേത്രങ്ങൾ, മുതുമൽ മെഗാലിത്തിക് മെൻഹിറുകൾ.
ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സോറി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനം ഏതാണ്? ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനം ആണ് ഏത്? ഉത്തരാഖണ്ഡ് ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രപ്രവർത്തനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡറാണ് വ്യോമിക സിംഗ്. വിംഗ് കമാൻഡർ പോസ്റ്റ് കൂടെ പഠിച്ചു വെക്കണം, ആൾക്കാരുടെ ഇതൂടെ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. വിംഗ് കമാൻഡറാണ് വ്യോമിക സിംഗ്. സോഫിയ ഖുറേഷി കേണലാണ്. കങ്കാർവാലി ദേശീയോദ്യാനം, ചൗസത്ത് യോഗിനി ക്ഷേത്രങ്ങൾ, മുതുമൽ മെഗാലിത്തിക് മെൻഹിറുകളാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ താൽക്കാലിക നാമനിർദ്ദേശം ചെയ്യപ്പെട്ടാണ്, താൽക്കാലികമായിട്ട്. ഇനി ഏകീകൃത സിവിൽ കോഡ് അറിയാം, ഉത്തരാഖണ്ഡ്. ഇനി നോക്കാം, പാമ്പൻ പാലവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. ഏതൊക്കെയാണ്? രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം. ഇനി അറുപത്തിയൊന്നിൽ പഴയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. ഇപ്പൊ ഓൾറെഡി ഞാൻ ഇതിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പാമ്പൻ പാലം റിലേറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആറിന് പുതിയ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. ഏപ്രിൽ ആറ്. പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരവും രണ്ട് പോയിന്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളവും ഉണ്ട്. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ട് വരുന്നത് അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ. അപ്പം ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്നും മൂന്നും നാലും ആണ്. ഒന്ന് മൂന്ന് നാല്. അപ്പൊ ഇത് ഈ പോയിന്റ്സുകൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. സമുദ്രനിരപ്പിൽ നിന്നും എത്ര ഉയരമുണ്ട്? ഹൈറ്റ് രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഹൈറ്റ് ആണ്. എത്രയാണ്? ടു പോയിന്റ് ഫൈവ് ഹൈറ്റ്. ഇനി നീളം എന്ന് പറയുന്നത് എത്രയാണ്? രണ്ട് കിലോമീറ്ററും രണ്ട് പോയിന്റ് പൂജ്യം രണ്ട് കിലോമീറ്റർ സംതിങ് ഓർത്ത് വെച്ചാൽ മതി. രണ്ട് പോയിന്റ് പൂജ്യം എട്ട്, രണ്ട് പോയിന്റ് എട്ടല്ല, രണ്ട് പോയിന്റ് പൂജ്യം എട്ട്, രണ്ട് പോയിന്റ് എട്ടല്ല, രണ്ട് പോയിന്റ് പൂജ്യം എട്ട്, പൂജ്യം എട്ട്. അപ്പൊ പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ, അത് മീറ്ററിലാണ് പറഞ്ഞിരിക്കുന്നത്, നീളം രണ്ട് രണ്ടര മീറ്റർ നീളം, സോറി ഉയരമുണ്ട്. കിലോമീറ്റർ എത്ര വരുന്നുണ്ട്? നീളം ലെങ്ത് എത്ര വരുന്നുണ്ട്? പാലത്തിന്റെ നീളം രണ്ട് പോയിന്റ് പൂജ്യം എട്ട് കിലോമീറ്റർ. ഉദ്ഘാടനം ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ആറാം തീയതിയാണ്. മുമ്പേ വിഴിഞ്ഞം പാലത്തിന്റെ നമ്മൾ നോക്കിയപ്പോൾ എത്ര, സോറി വിഴിഞ്ഞം തുറമുഖത്തിന്റെ എത്ര ഇത് പറഞ്ഞത്? മെയ് മാസം രണ്ടാം തീയതി. ഇതേതാണ്? ഏപ്രിൽ മാസം ആറാം തീയതിയാണ്. ഏപ്രിൽ ആറാം തീയതിയാണ്.
നെക്സ്റ്റ്, ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. അപ്പൊ ഇന്നലെ നമ്മളൊരു നോണി ബ്രിഡ്ജിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിയർ ബ്രിഡ്ജ് ഏതാണെന്ന് ചോദിച്ചപ്പം. ഇപ്പൊ ഇവിടെ എന്താണ്? വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം ആണ് പാമ്പൻ പാലം എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആറിനാണ് ഇനോഗുറേഷൻ നടന്നത്. രണ്ടേ പോയിന്റ് അഞ്ച് മീറ്റർ ഹൈറ്റും രണ്ടേ പോയിന്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളവുമാണ് പുതിയ പാലത്തിന് ഉള്ളത്. റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം. ഇപ്പൊ ഇന്നലെ നമ്മൾ കറണ്ട് അഫേഴ്സിനകത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങൾ. റോഡ് തന്നിരിക്കുന്നവയിൽ റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം കേരളം ആണ്. ഫസ്റ്റിലെ നമ്മൾ ഇന്നലെ നോക്കി എന്തായിരുന്നു? ചണ്ഡീഗഡ് ആണ്. അതിനുശേഷം പുതുച്ചേരി, then Goa, അതിനുശേഷമാണ് ഏത്? കേരള വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഓപ്ഷനകത്ത് കേരള ഗോവ ഇല്ലാത്തത് കൊണ്ടാണ്, സോറി, ഇന്നലെ റോഡ് സാന്ദ്രതയല്ലല്ലോ പഠിച്ചത്, വാഹന സാന്ദ്രതയുടെ വാഹന സാന്ദ്രതയുടെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. സോറി, വാഹന സാന്ദ്രതയല്ലേ ഇന്നലെ പറഞ്ഞേ, റോഡിന്റെ അല്ല. റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം കേരളമാണ്. നീതി ആയോഗിന്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഏത് വേണം? ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഗോവ. ഏതാണ് ആൻസർ വരുന്നത്? ഒഡീഷയാണ്. അപ്പം റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം കേരളം. നീതി ആയോഗിന്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു? പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയിൽ എത്ര ഉൾപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ജില്ലകൾ ആണ് ഉൾപ്പെടുന്നത്. എത്രയാണ്? നൂറ് ജില്ലകളാണ്. American President Donald Trump woman with wild hair എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? വുമൺ വിത്ത് വൈൽഡ് ഹെയർ എന്ന് വിശേഷിപ്പിച്ചത് സുനിത വില്യംസിനെയാണ്. ആരാണ്? സുനിത വില്യംസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കേരള കേന്ദ്ര ബജറ്റ് പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജന പദ്ധതിയിൽ കാർഷിക ജില്ലകളുടെ എണ്ണം നൂറാണ്. സുനിത വില്യംസ് ആണ് American President woman with wild hair എന്ന് വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് നേടാത്തത് ആര്? ഗുകേഷ്, മനു ഭാക്കർ, ഹർമൻപ്രീത് സിംഗ്, സുഖ്ജിത് സിംഗ്. ഇതിനകത്ത് ആരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട ഇത് നേടാത്തത്, ഖേൽരത്ന നേടാത്തത് മേജർ ധ്യാൻചന്ദ്. അതുകൊണ്ട് not not ചെയ്യണം, ഖേൽരത്ന ഇപ്പം മേജർ ധ്യാൻചന്ദ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആരാണ്? സുഖ്ജിത്ത് സിംഗ് ആണ് നേടാത്തത്. ഗുകേഷും മനു ഭാക്കറും ഹർമൻപ്രീത് സിംഗിനും പ്രീത് സിംഗിനും എല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഖേൽരത്ന ലഭിച്ചിട്ടുണ്ട്. ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ യോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പരീക്ഷിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഏതൊക്കെ ഉപഗ്രഹങ്ങളെയാണ് സ്പേ സ്പേസ് ഡോക്കിംഗ് വഴി ബന്ധിപ്പിച്ചത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം ശുഭാംശു ശുക്ലയുടെ അതിനകത്തൊക്കെ ഡോക്കിംഗ് ഒക്കെ കണ്ടില്ലേ? അപ്പം ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടി യോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പരീക്ഷിച്ച നാലാമത്തെ എത്രാമത്തെ രാജ്യമാണ്? നാലാമത്തതാണ്. ഏതൊക്കെ ഉപഗ്രഹങ്ങളെയാണ് ബന്ധിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ഏത് വേണം? S D X, S D X ആണ്. S D X zero one and zero two, S D X zero one zero two, S D X one zero two. Okay അല്ലേ? അടുത്തത് നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ്. അപ്പൊ തിരിച്ച് നമുക്ക് ചോദിക്കാം, ഹോൾബർഗ് പുരസ്കാരം നൽകുന്ന രാജ്യം ഏതാണ്? നോർവേ. ഹോൾബർഗ് പുരസ്കാരം നോർവേയുടെ ഉന്നത ബഹുമതിയാണ് ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആര് എന്ന് ചോദിച്ചാൽ ആരുടെ പേര് പറയണം? ഗായത്രി സ്പിവാക്. ഗായത്രി സ്പിവാക് ആണ് നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം നേടിയിരിക്കുന്ന ആരാണ്? ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരെന്ന് ചോദിച്ചാൽ ആരുടെ പേരാണ് പറയേണ്ടത്? ഗായത്രി സ്പിവാക് ആണ് നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം. ഹോൾബർഗ് പുരസ്കാരം ഗായത്രി സ്പിവാക്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഏത് അലോഹ മൂലകം അലോഹ മൂലകത്തിന്റെ സാന്നിധ്യമാണ്? സൾഫറും ഫോസ്ഫറസും ഒക്കെയാണ് അലോഹ മൂലകം എന്ന് പറഞ്ഞാൽ. അലോഹ മൂലകമാണെങ്കിൽ അതിനകത്ത് ഇരുമ്പിന്റെ അംശമൊന്നും കാണത്തില്ല. അപ്പൊ അതാണ് അലോഹ മൂലകത്തിന്റെ സാന്നിധ്യമാണ് ചന്ദ്രയാൻ ത്രീ കണ്ടെത്തിയത്. അപ്പൊ ഏതാണ് വരുന്നത്? സൾഫർ ആണ്. സൾഫറും ഫോസ്ഫറസും ഒക്കെയാണ് അലോഹ മൂലകങ്ങൾക്ക് എക്സാമ്പിൾസ് ആയിട്ട് വരുന്നത്. സോ നമുക്കിവിടെ സൾഫർ ആണ് എന്ത് റിലേറ്റ് ചെയ്ത് വരുന്നത്? ദക്ഷിണ ധ്രുവത്തില് അലോഹ മൂലകത്തിന്റെ സാന്നിധ്യം ലഭിച്ചത്. ഓക്കെ, അടുത്തത് ഇന്ത്യയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുന്നതിനായി അവതരിപ്പിക്കപ്പെട്ട ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ. ഇപ്പൊ ഇന്നലെ നമ്മൾ കണ്ടു, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സംഭവം നമ്മുടെ ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത് ഏത് വർഷം എന്ന് പറഞ്ഞു? രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഉന്നതതല കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ആരുടെ പേര് വേണം പറയാൻ വേണ്ടിയിട്ടാ?
രാംനാഥ് കോവിന്ദാണ്. ആരാണ്? രാംനാഥ് കോവിന്ദാണ്. കേരളത്തില് മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന മത്സര പരിശീലനത്തിനും കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പിന്റെ പേര് എന്ത്? കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന മത്സര പരീക്ഷാ പരിശീലനത്തിനും കേരള സംസ്ഥാനം, ഇപ്പം ഏതാണ് വരുന്നത് നോക്കണം, ഏത് ആരാണ് ഈ ഒരു സ്കോളർഷിപ്പ് നൽകുന്നത്? കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ആണ്. മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന അല്ലെങ്കിൽ മത്സര പരിശീലനത്തിനും സ്കോളർഷിപ്പ് നൽകുന്നുണ്ട് മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ. അതിന്റെ വർഷം ഏതാന്ന് ചോ സോറി അത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയണം? വിദ്യാസമുന്നതി, വിദ്യാസമുന്നതി പദ്ധതി ആണ്. അപ്പൊ രാംനാഥ് കോവിന്ദാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഉന്നതതല സമിതിയുടെ അധ്യക്ഷൻ. വിദ്യാസമുന്നതി എന്ന് സമുന്നതി എന്നത് മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ അവർക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നൽകുന്ന കുടുംബങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലും പ്രവേശന പ്രവേശനം അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്കും പിന്നെന്താണ് സ്കോളർഷിപ്പ് നൽകുന്നു. അടുത്തത് മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയുടെ പേരാണ് ഏത്? യോദ്ധാവ് എന്ന് പറയുന്നത്. യോദ്ധാവ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ടോട്ടലി ഉണ്ടായിരുന്നത്, മുപ്പത്തി എട്ട് ചോദ്യങ്ങൾ. അപ്പം ഇന്ന് പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ഓൾ the very best. നന്നായിട്ട് ആലോചിച്ച് പിന്നെ ഒരു അറിയാത്ത ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്യാനും അതുപോലെ തന്നെ സമയം മാനേജ് ചെയ്യുന്നതിലാണ് പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. ഒരു കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ളത് ഉണ്ടെങ്കിൽ ആദ്യം ആദ്യം എഴുതി പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്നിട്ട് വലിയ വലിയ ചോദ്യങ്ങളിലേക്ക് പോകുന്നതാണ് കുറച്ചും കൂടെ സേഫ് ആയിട്ടുള്ളത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, പത്ത് ക്വസ്റ്റ്യൻ വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടെ അങ്ങ് നമ്മുടെ എനർജി പോകും. അപ്പം അതുകൊണ്ട് സിമ്പിൾ ചോദ്യങ്ങളെയൊക്കെ നമ്മൾ ആദ്യം തന്നെ എഴുതി എഴുതി പോകുക, പിന്നെ ലാസ്റ്റിലേക്ക് വന്ന് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് വരുന്നത്. ഓക്കെ, അറിയാത്ത ക്വസ്റ്റ്യന് നമ്മൾ കുറേ അധികം സമയമൊന്നും കളയാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ആകെപ്പാടെ ഒന്നേകാൽ മണിക്കൂറേ ഉള്ള ഉള്ള ബോധ്യമൊക്കെ നമുക്ക് പരീക്ഷാ ഹാളിൽ വേണം. അവിടെ ചെല്ലുമ്പം നമുക്ക് അയ്യോ കിട്ടുമല്ലോ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളുടെ പുറകെ പോകരുത്. അതിനകത്തൊരു പത്തിരുപത് ചോദ്യങ്ങൾ ജി കെക്കകത്തുനിന്ന് നമ്മൾ ആദ്യം എഴുതിയെടുക്കാൻ കാണും. ആ ചോദ്യങ്ങൾ ആദ്യം അറ്റാക്ക് ചെയ്യുക. അതിനുശേഷം സിം ഇംഗ്ലീഷ്, Malayalam, മാത്സ് അതൊക്കെ കഴിഞ്ഞ് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുവാണെങ്കിൽ മാത്രം അതിലേക്ക് ലാസ്റ്റ് പോർഷൻസിലേക്ക് നിങ്ങൾ ആ ചോദ്യങ്ങളൊക്കെ വായിച്ചെഴുതാൻ വേണ്ടി പോകുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അല്ല എങ്കിൽ സിമ്പിൾ ചോദ്യങ്ങൾ നമ്മുടെ കൈവിട്ട് പോകും.
പിന്നെ നമ്മൾ പുതിയ three months crash course secretariat അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് പേപ്പർ വൺ പേപ്പർ ടു നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ലൈവ് സെഷൻസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, N C R T orient ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്, focus area അതായത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കണക്റ്റഡ് പോയിന്റ്സ് ആയിട്ട് ഡിഗ്രി ലെവൽസിന്റെ കാര്യങ്ങളുണ്ട്, then P D F ഉണ്ട്, മെൻറ്ററിംഗ് ഉണ്ട്, ഡെയിലി കൃത്യമായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ, ടൈം ടേബിൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കണം. പിന്നെ മാത്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നൂറ്റി എൺപത്തി അഞ്ച് മാർക്കിന്റെതാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതിനകത്ത് കൃത്യമായിട്ട് പഠിക്കാനായിട്ടുള്ളവർ ജോയിൻ ചെയ്യാവുന്നതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഫീസ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the very best. Thank you and love you all.